എന്നിട്ട് കാര്യമുണ്ടോ? കഴമ്പുണ്ടോ? ഒന്നുമില്ല. അള്ളാഹുവിനെ കുറിച്ച് നമ്മൾ ഇങ്ങനെ കൃത്യമായി ജനങ്ങളുടെ മുമ്പിൽ ഖുർആനിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഹദീസിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്ന് നമ്മൾ പറയുമ്പോ ഇവര് പറയുന്നു അങ്ങനെയൊന്നും പറയാൻ പറ്റൂല, അള്ളാഹു ആകാശത്ത് നിന്ന് ഇറങ്ങേ, അള്ളാഹു അർശിൽ ഇരിക്കേ, അങ്ങനെയൊന്നും പറയാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് പേരോട് ഉസ്താദ് നടക്കുന്ന എല്ലാ മുക്കുമൂലകളിലും ജനങ്ങൾക്കെതിരെ സംസാരിച്ചു, ഈ പ്രസ്ഥാനത്തിനെതിരെ രോഷാകുലനായി സംസാരിച്ചു. അവസാനം അതാ അദ്ദേഹം ഒരു വെല്ലുവിളി നടത്തുകയാണ്. എന്താണെന്ന പേരോടിന് എന്ത് വെല്ലുവിളിയാണ് നടത്താൻ നിങ്ങൾ കേട്ടു നോക്കി.
അള്ളാഹ്ക്ക് ശരീരമുണ്ട് എന്ന് ഖുർആനിലുണ്ട് പോൽ, അവയവങ്ങളുണ്ട് എന്ന് ഖുർആനിലുണ്ട് പോൽ. ഞാൻ പറയട്ടെ, സൂറത്തുൽ ഫാത്തിഹ മുതൽക്ക് ഖുൽ അഊദു ബിറബ്ബിൻ നാസ് വരെ നിങ്ങളെ വീട്ടിലൊക്കെ മുസ്ഹഫില്ലേ? ഞാൻ സർവ മുജാഹിദിനെയും വെല്ലുവിളിക്കുന്നു. അള്ളാഹിന്റെ ഖുർആനിൽ അള്ളാഹുവിന് ശരീരമുണ്ടെന്നോ അവയവങ്ങളുണ്ടെന്നോ പറയുന്ന ഒരായത്ത് കാണിച്ചു തരുമോ?
വെല്ലുവിളിയാണ്. ഭയങ്കര കാര്യമായി ജനങ്ങളോട് പറഞ്ഞത്, നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുമോ? ഫാത്തിഹ മുതൽ നാസ് വരെ നിങ്ങൾ ഓതിയാൽ നിങ്ങളുടെ വീട്ടിലൊക്കെ ഖുർആനില്ലേ? അപ്പോഴെങ്കിലും സംസാരിച്ചല്ലോ, ഖുർആൻ എടുത്തു നോക്കണം എന്നുള്ളത് പറഞ്ഞല്ലോ, സന്തോഷമുണ്ട്. ആ ഖുർആനിൽ നിങ്ങൾക്ക് അങ്ങനെ കാണിച്ചു തരാൻ പറ്റുമോ എന്ന് പറഞ്ഞ് അഹ്ലുസുന്നയുടെ നമ്മുടെ പണ്ഡിതന്മാർക്കെതിരായി കൊണ്ടുള്ള വെല്ലുവിളി അങ്ങ് പറഞ്ഞപ്പോ നമ്മൾ വിചാരിച്ചു എന്തോ കാര്യപ്പെട്ട സംഭവത്തിൽ ആ വെല്ലുവിളി എന്ന് പറഞ്ഞു. ഉടൻ തന്നെ നമ്മുടെ പണ്ഡിതന്മാര് പറഞ്ഞു, ഉറക്കൊന്നും പറയണ്ട, ഞങ്ങൾ വെല്ലുവിളി ഏറ്റെടുത്തിരിക്കണു, എവിടെ വേണമെങ്കിലും വരാം, ഞങ്ങൾ തെളിയിക്കാൻ തയ്യാറാണെന്ന് നമ്മുടെ പണ്ഡിതന്മാർ എഴുന്നേറ്റ് നിന്ന് മറുപടി കൊടുത്തു. കേൾക്കൂ നിങ്ങൾ അതിന്റെ മറുപടി.
പേരോട് മുസ്ലിയാരെ, സർവ്വ മുജാഹിദുകൾക്കും വേണ്ടി ഒരു വെല്ലുവിളി ഞങ്ങൾ നടത്തട്ടെ നിങ്ങളോട്. അത് എല്ലാ മുജാഹിദുകൾക്കും വേണ്ടിയാണ്. നിങ്ങൾ പറഞ്ഞല്ലോ മുജാഹിദ് പ്രസ്ഥാനം വിശ്വാസരംഗത്ത് മാറ്റം വരുത്തിയെന്ന്. 950 ഒരു വിശ്വാസം, 2007 മറ്റൊരു വിശ്വാസം, 2009 മൂന്നാമതൊരു വിശ്വാസമെന്ന് അള്ളാഹുവിന്റെ സിഫാത്തുമായി ബന്ധപ്പെട്ട് മുജാഹിദ് പ്രസ്ഥാനത്തിനില്ലാത്തൊരു നിലപാട് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പേരിൽ ഈ വ്യക്തിയുടെ ബുക്ക് മാത്രം അടിസ്ഥാനമാക്കിയിട്ട് നിങ്ങൾ വ്യാജമായി മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പേരിൽ പറഞ്ഞുവല്ലോ എങ്കിൽ മുജാഹിദ് പ്രസ്ഥാനം അള്ളാഹുവിന്റെ സിഫാത്തുമായി ബന്ധപ്പെട്ട് വെച്ച് പുലർത്തുന്ന വിഷയത്തിന് ഒരു വാദപ്രതിവാദത്തിന് പേരോട് മുസ്ലിയാർ തയ്യാറുണ്ടോ എന്ന് ഞങ്ങൾ വെല്ലുവിളിക്കുക. എല്ലാ മുജാഹിദിനും വേണ്ടിയാണ്, എല്ലാ മുജാഹിദിനും വേണ്ടി റെഡിയാവട്ടെ, പഠിപ്പിച്ചരാ എന്താ മുജാഹിദ് നിലപാട്. മുജാഹിദ് പ്രസ്ഥാനം ഔദ്യോഗികമായി എഴുതിയ ഈ വിഷയത്തിലുള്ള ഏതുമെടുക്കാം, നിങ്ങൾക്ക് ഒരു പ്രശ്നവുമില്ല. ഔദ്യോഗികമായി എഴുതിയ ഏതുമെടുക്കാം. മുജാഹിദ് പ്രസ്ഥാനം സംഘടനാപരമായി പ്രവർത്തനം ആരംഭിച്ച അന്ന് മുതൽ 2012 വരെ ഔദ്യോഗികമായി എഴുതി ഏതൊക്കെ ഉള്ളതൊക്കെ എടുക്കാം. 2012 ശേഷമുള്ള അൽമനാർ അത് എടുക്കാൻ പറ്റൂല എന്ന് പറയണില്ല, ഞങ്ങൾ വായിച്ചു നോക്കലില്ല, അവിടെ എന്തൊക്കെ ബന്ധം നമുക്ക് അറിയില്ല.
പക്ഷേ ഔദ്യോഗികമായി മുജാഹിദ് പ്രസ്ഥാനം എഴുതിയ എന്തൊക്കെയുണ്ടോ ഈ വിഷയത്തിൽ, അള്ളാഹുവിന്റെ സിഫാത്തുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ, ആ വിഷയത്തിൽ ഞങ്ങൾ പറയുന്നു ഒരു മാറ്റവും വരുത്തിയിട്ടില്ല. മേലാൽ ഇനി പേരോട് മുസ്ലിയാരോ അയാളെ അനുയായികളോ ഈ നുണ ലോകത്ത് പറയരുത് എന്നാണ് ദയവായി അഭ്യർത്ഥിക്കാനുള്ളത്. അല്ലെങ്കിൽ സംവാദം നടക്കട്ടെ, ആ വിഷയത്തിൽ നടക്കട്ടെ. നിങ്ങൾ ചോദിക്ക്, മൂപ്പരറ്റ് ബന്ധമുള്ള മനുഷ്യന്മാരൊക്കെ ചോദിക്ക്, ഒരു വെല്ലുവിളിച്ചിട്ടുണ്ട് ഉസ്താദ് ഒന്ന് നടത്തല്ലേ ചോദിച്ചു നോക്കാണി, റെഡിയാവട്ടെ, ഒന്ന് പഠിക്കാലോ നമുക്ക് ആ വിഷയം. തർക്കും ബഹളും ജയിക്കാനൊന്നുമല്ല, വിഷയം വൈജ്ഞാനികമായി നമ്മൾ ചർച്ച ചെയ്യാം, കിതാബുകൾ വെച്ച് ചർച്ച ചെയ്യാം. നിങ്ങളുടേതാണോ അഹ്ലുസുന്നയുടെ നയം, അതല്ല ഞങ്ങളുടേതാണോ അഹ്ലുസുന്നയുടെ നയമെന്ന് നമുക്കിവിടെ ചർച്ച ചെയ്യാം എന്ന് മാത്രമേ അതുമായി ബന്ധപ്പെട്ട് ഇപ്പൊ തൽക്കാലം സൂചിപ്പിക്കൂ.
സഹോദരങ്ങളെ നോക്കൂ, നിങ്ങൾ കൃത്യമായി പറഞ്ഞു, ഞങ്ങൾ വിശുദ്ധ ഖുർആനിനോ ഹദീസിനോ എതിരായിക്കൊണ്ട് അള്ളാഹുവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഒരു വരി ഉദ്ധരണികളോ ലേഖനങ്ങളോ ഉണ്ടെങ്കിൽ ഞങ്ങൾ തയ്യാറാണ് തിരുത്താൻ. അതുപോലെ തന്നെ നിങ്ങൾ പറഞ്ഞ വെല്ലുവിളി ഞങ്ങൾ ഏറ്റെടുത്തു, അതിന് സംവാദത്തിന് തയ്യാറാണ് എന്ന് അതേ മലപ്പുറത്ത് വെച്ചുകൊണ്ട് ഫൈസൽ മുസ്ലിയാർ മൗലവി അങ്ങ് പറഞ്ഞു കഴിഞ്ഞു. മറുപടി വരുന്നില്ല. ഒരു ദിവസം കഴിഞ്ഞു, സംവാദത്തെ പറ്റി ചർച്ചയില്ല. 2 ദിവസം കഴിഞ്ഞു, മിണ്ടണ് കാണുന്നില്ല. 3 ദിവസം കഴിഞ്ഞിട്ടും യൂട്യൂബിൽ ഇങ്ങനെ പലരും ചോദിക്കാൻ തുടങ്ങി, അല്ല പേരോടെ എവിടെ മറുപടി കാണാനില്ലല്ലോ. അവസാനം ഒരു മറുപടിയുമായി വരേണ്ടി വന്നു. വന്ന മറുപടി എന്താ? വെല്ലുവിളിച്ചപ്പോ പറഞ്ഞത് എല്ലാ മുജാഹിദുകൾക്കും വേണ്ടി ഞാൻ പറയാന്നൊക്കെ പറഞ്ഞ് എല്ലാ സർവ്വ മുജാഹിദിനൊക്കെ വെല്ലുവിളിച്ച ആള് അവസാനം പിന്നെ വന്നിട്ട് പറയുന്നത് എന്താ? ഞാൻ വെല്ലുവിളിച്ചതൊക്കെ ശരിയാണ്, പക്ഷേ എനിക്ക് വരാൻ ഒഴിവില്ല.
കേരളത്തിലെ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ഔദ്യോഗിക പ്രസിദ്ധീകരണങ്ങൾ അടിസ്ഥാനമാക്കി സിഫാത്തുള്ളാഹി സംബന്ധിച്ച വിശ്വാസത്തിൽ മുജാഹിദുകൾക്ക് പിഴച്ചുവെന്ന് തെളിയിക്കാൻ സംവാദത്തിന് തയ്യാറുണ്ടോ? 100 പ്രാവശ്യം തയ്യാറാണ്. ഇൻഷാ അള്ളാ നമ്മുടെ സിറാജുൽ ഹുദയിൽ പഠിച്ച കുട്ടികളെ പറഞ്ഞയച്ചു തരും. എന്നിട്ട് ഇൻഷാ അള്ളാ സംവാദത്തിന് റെഡിയാണ്.
തയ്യാറാട്ടോ, വിടൂല, മുപ്പര് തയ്യാറാണ്. പക്ഷേ വരൂല. പേരോടിന്റെ ശിഷ്യന്മാര് സിറാജുൽ ഹുദയിലെ രണ്ട് ചെറിയ കുട്ടികളെ വിട്ടുതരാ പറ്റുകയാണെങ്കിൽ വെല്ലുവിളിക്കാൻ ഉസ്താദിന് എന്നും റെഡിയാണ്. എവിടെ പോയാലും സഖാഫിയെ പോലെ വായാടി സഖാഫി നമ്മൾ കേട്ട പോലെ ഭയങ്കര വെല്ലുവിളി എങ്ങനെ പറഞ്ഞു പോവുക, മറുപടി പറയാൻ നേരല്ല. എന്നിട്ട് ശിഷ്യന്മാർ വന്നിട്ട് ഉസ്താദിന് ഒരുപാട് തിരക്കുള്ളതാണ്, പുതിയ പുതിയ സ്വലാത്ത് കണ്ടെത്തിയതിനൊക്കെ വ്യാഖ്യാനം പറഞ്ഞു കൊടുക്കേണ്ട തിരക്കില്ല, അതുകൊണ്ട് ഉസ്താദിന് തിരക്കാണ്, ശിഷ്യന്മാർ ആരെങ്കിലൊക്കെ വന്ന് പറഞ്ഞാൽ മതിയാകുമോ? പോരാ, ഈ മനുഷ്യൻ കേരളത്തിന്റെ മുക്കുമൂലയിൽ നടന്ന് ഈ പ്രസ്ഥാനത്തിനെതിരെ ഇല്ലാത്ത ദുരാരോപണങ്ങൾ നടത്തി. എന്നിട്ട് മഹല്ലുകളിൽ ആളുകൾ വെറുപ്പോടുകൂടെ കണ്ടുമുട്ടുന്നവർ ചിരിക്കുന്നവർ ചിരിക്കാതെ, സ്നേഹിച്ചിരുന്നവർ സ്നേഹത്തിന്റെ വേർപിരി. എന്തിനാ ഇവർ പഠിപ്പിച്ചു കൊടുത്ത വിദ്വേഷത്തിന്റെ ആശയങ്ങൾ നമ്മുടെ മേൽ കെട്ടിവെച്ചുകൊണ്ട് കൊടുക്കുകയാണ് ഉണ്ടായത്. എന്നിട്ട് മാത്രവുമല്ല, ഈ സംവാദത്തിന് തയ്യാറുണ്ടോ എന്ന് ചോദിച്ചപ്പോ പറഞ്ഞു സിറാജുൽ ഹുദയിലെ കുട്ടികളെ വിടാൻ നമുക്ക് പറ്റൂല. ഇനി അത് കഴിഞ്ഞിട്ട് അടുത്ത നിബന്ധന, ഇനി ഇത് സംവാദം നടക്കുകയാണെങ്കിൽ ഒരു നിബന്ധന കൂടി ശൈഖിന് പറയാനുണ്ട്, അതും കൂടി കേട്ടോ.
പിന്നെ ആർക്കെങ്കിലും അങ്ങനെ ഒരു വെല്ലുവിളിയും സംവാദമൊക്കെ നടത്തണമെന്നുണ്ടെങ്കിൽ സിറാജുൽ ഹുദയിൽ പഠിച്ച നല്ല ചെറുപ്പക്കാരായ കുട്ടികളുണ്ട്, അവരെയും ഇവരെയും ഇരുത്തി എന്നിട്ട് വ്യവസ്ഥ ഒക്കെ എഴുതിയിട്ട് ഒറ്റ മിനിറ്റ് കൊണ്ട് ചോദ്യം, 2 മിനിറ്റ് കൊണ്ട് മറുപടി. ഇങ്ങോട്ടും അങ്ങനെ തന്നെ, അങ്ങോട്ടും അങ്ങനെ തന്നെ. അല്ലാണ്ട് കുറേ പ്രസംഗിച്ചിട്ട് ആളെ പറ്റിക്കാനൊന്നും വിടൂല. ഒറ്റ മിനിറ്റ് കൊണ്ട് ചോദ്യം ചോദിക്കുക, ഇങ്ങോട്ടും അങ്ങനെ ചോദിച്ചാൽ മതി, അങ്ങോട്ടും അങ്ങനെ തന്നെ ചോദിച്ചാൽ മതി, മറുപടി 2 മിനിറ്റ് കൊണ്ട് മറുപടി തരിക. എന്നാൽ വേഗം ഉരുത്തിരിയും സംഗതി. അല്ലെങ്കിൽ എന്താണെന്നറിയോ, കുറേ പ്രസംഗിച്ചിട്ട് ആളുകൾക്ക് മനസ്സിലാവില്ല, ആദ്യം എന്തേ പറഞ്ഞാൽ അവസാനം എന്താ പറഞ്ഞാൽ മനസ്സിലാവില്ല. അതുകൊണ്ട് നല്ല ധൈര്യമുള്ള മൗലവിമാരുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് സിറാജുൽ ഹുദയെ പഠിച്ച പൂർവ്വ വിദ്യാർത്ഥികൾ അവരെ പറഞ്ഞേച്ചേരും. ഏത് സ്ഥലത്തും സംവാദത്തിന് റെഡിയാണ്.
വെല്ലുവിളിക്കാൻ ഉസ്താദ് വരും, പക്ഷേ ശിഷ്യന്മാരെയാണ് സംവാദത്തിന് വരും. എന്നിട്ട് എന്തായിരിക്കണം? 1 മിനിറ്റ് ചോദ്യം, 2 മിനിറ്റ് ഉത്തരം. ഓഹോ, ഇതെന്താ മായാവിക്കഥ കറാമത്ത് പറയണ കഥ ഉണ്ടാക്കലല്ലേ ഞങ്ങൾക്ക് വേണി. അത് 2 മിനിറ്റോട് പറഞ്ഞ് അവസാനിപ്പിക്ക. ഇത് പ്രമാണങ്ങളെടുത്ത് വിശദീകരിച്ചിട്ട് അവർക്കറിയാ 4 മിനിറ്റ് മുജാഹിദുകൾ വിശദീകരിക്കാൻ തുടങ്ങിയ ആളുണ്ടാവൂല മുമ്പില്. അതുകൊണ്ട് വേഗം പറയാം, 2 മിനിറ്റ് വിശദീകരണം. അധികം വിശദീകരിച്ച ആൾക്കാർക്ക് ആശയക്കുഴപ്പമുണ്ടോ? ആരെ ആശയക്കുഴപ്പമില്ല, ആളുകൾക്ക് തെളിയും. നിങ്ങൾ പറയുന്ന കള്ളത്തരങ്ങൾ വാറോലകളാണ്, വെറും വെറും നുണകൾ കെട്ടിച്ചമച്ചതാണെന്ന് തിരിയും. അതുകൊണ്ട് ഇതുവരെ നടന്ന സംവാദത്തിനില്ലാത്ത പുതിയ നിബന്ധന, 1 മിനിറ്റ് ചോദ്യം, 2 മിനിറ്റ് ഉത്തരം. എന്ത് കണ്ടെത്തലാ സുഹൃത്തുക്കളെ.
ഇൻഷാ അല്ലാഹ് നമ്മുടെ സിറാജുൽ ഹുദയിൽ പഠിച്ച കുട്ടികളെ പറഞ്ഞയച്ചു തരും. എന്നിട്ട് ഇൻഷാ അല്ലാഹ് സംവാദത്തിന് റെഡിയാണ്.
100 പ്രാവശ്യം തയ്യാറാണ്. ഞാൻ വെച്ച അല്ലെന്തില്ല മുമ്പ് വരുന്നത്. സിറാജുൽ ഹുദയിൽ പഠിച്ച കുട്ടികളെ പറഞ്ഞയച്ചിരുന്ന എന്നിട്ട് പെണ്ണാണ് വിളിച്ചതാ. മൂപ്പരല്ലേ വെല്ലുവിളിച്ചത്? സർവ മുജാഹിദുകളെയും വെല്ലുവിളിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അസ്മാ സിഫാത്ത് വിഷയത്തിന് അദ്ദേഹമാ വെല്ലുവിളിച്ചത്. പക്ഷെ മുജാഹിദിക്ക് ഇല്ലാത്തൊരു വാദം പറഞ്ഞ് വിളിച്ചപ്പോ നമ്മൾ പറഞ്ഞു ആ വാദം നമുക്കില്ല, നല്ല വാദമില്ല, ഈ വാദം തയ്യാറുണ്ടോ? അപ്പൊ മൂപ്പര് പുറത്തേക്കുള്ള ഒത്തിരുന്ന് സിറാജുൽ ഹുദയെ സ്റ്റുഡിയോയിലിരുന്നിട്ട് ഒരു ലൈവായിട്ട് മൂപ്പരെ വിട്ടേക്ക, 100 പ്രാവശ്യം തയ്യാറാ, പക്ഷെ കുട്ടികളെ പറഞ്ഞയച്ചാലാ, കുട്ടികള് പോരാ, ഇതിന് തന്തന്നെ വരണം. അത് നമുക്ക് വേറെ നോക്കാം, കുട്ടികളെ പിന്നെ വേറെ നോക്കാം, അതൊക്കെ നമുക്ക് വേറെ. പക്ഷേ ഇത് അദ്ദേഹം തന്നെ വരണം, വേറെ ഒരാളും പറ്റൂല. പേരോട് മുസ്ലിയാർ തന്നെ വരണം. കാരണം അദ്ദേഹമാണ് ഈ നുണ ഈ നാട്ടിൽ ഇത്ര വ്യാപകമായി പ്രചരിപ്പിച്ചത്. അദ്ദേഹത്തിന് കേട്ടു പഠിച്ചത് പിന്നെ ബാക്കിയുള്ളവർക്ക് ഏറ്റെടുത്തത്. അതുകൊണ്ട് ഈ വിഷയത്തിൽ അദ്ദേഹം തന്നെ വരണം, അദ്ദേഹം തന്നെ സംസാരിക്കണം. അദ്ദേഹത്തെ സഹായിക്കാൻ കിതാബ് തീർക്കാൻ ഞാൻ ആര് വേണമെങ്കിൽ കൂട്ടിക്കോട്ടെ, CM അറബിലടക്കം വന്നോട്ടെ, ഒരു പ്രശ്നമില്ല. അതൊന്നും കുഴപ്പം. ഒന്ന് കുട്ടികളെ പറഞ്ഞേക്കും, രണ്ട് ഒറ്റ മിനിറ്റ് ചോദ്യം, 2 മിനിറ്റ് ഉത്തരം. അതൊക്കെ കിസ് പ്രോഗ്രാമാ. കിസ് എടുത്തത് ഒറ്റ മിനിറ്റ് ചോദ്യം, 2 മിനിറ്റ് ഉത്തരം. ഏറെ പറഞ്ഞ കൺഫ്യൂഷൻ ആവും. നിങ്ങൾ ഏറെ പറയണ്ട, നിങ്ങൾ ഏറെ പറഞ്ഞോളാം, നിങ്ങൾ പറഞ്ഞ കൺഫ്യൂഷൻ ആവുള്ളൂ. പേരോട് മുസ്ലിയാക്കി 2 മിനിറ്റ് മതി, 2 മിനിറ്റ് തൊട്ടെ ഞങ്ങൾക്കത് പോരാ.
ഒറ്റ മിനിറ്റ് ചോദ്യം, 2 മിനിറ്റ് ഉത്തരം. എന്താ അത് പറ്റി പല പറഞ്ഞൂടെ? എന്താ എത്ര ബേജാറ്? വെല്ലുവിളിച്ചപ്പോഴുള്ള ഊക്കിപ്പല്ലോ. ഇത് വയനാട്ടിൽ പോയ മാതിരിയാ. പണ്ടുള്ള വലിയ ഊക്കിയാണ് പോയി. എവിടെ ഞാൻ വയനാട്ടിൽ പോകുകയാണ്. വന്നപ്പോ പിന്നെ ഇങ്ങനെ ആകാൻ കൊഴിഞ്ഞാൽ എന്തേ ഞാൻ വയനാട്ടിൽ നിന്നാണ് എന്ന് പറഞ്ഞ പോലെ എന്താറിയോ സർവ്വ മുജാഹിദെയും വെല്ലുവിളിക്കുന്നു എന്ന് പറഞ്ഞ ഊക്കൊന്നും ഇപ്പല്ല. ഇപ്പൊ ഇങ്ങനെ സാധുവായി വാതിലടച്ച് ഔത്തി നിന്നിട്ട് പറയാ, കുട്ടികളെ പറഞ്ഞയച്ചാൽ അതന്നെ 1 മിനിറ്റ് ചോദിക്കുക, 2 മിനിറ്റ് കൊണ്ട് ഉത്തരവും, അതിലേറായ കൺഫ്യൂഷൻ ആവുന്ന. ഇപ്പൊ കൺഫ്യൂഷൻ മൂപ്പർക്കനായിട്ടുണ്ട്, നമുക്കറിയാം. അവിടെ പേരോട് മുസ്ലിയാർ വരണം. ഉണ്ട് പേര് നിങ്ങൾ ഏറ്റെടുത്തോളി. പേരോട് മുസ്ലിയാർ വരണം. ഏത് ഡേറ്റും ഓക്കെ. ഈ 12-ാം തീയതി കഴിഞ്ഞാൽ, കാരണം 12-ാം.
എന്നിട്ട് ഇതൊക്കെ പറഞ്ഞ് വെല്ലുവിളിക്ക് നടത്തിയ മനുഷ്യൻ ഇതിന് നേരെ.